വ്യാഴാഴ്ചത്തെ വോട്ടിംഗ് ഒക്കെ അവസാനിക്കാറായിരിക്കുകയാണ്. വ്യാഴാഴ്ച രാത്രി പതിനൊന്ന് മുപ്പത് വരെയുള്ള ഞെട്ടിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓരോ നിമിഷവും ഇഞ്ചോടിഞ്ച് മത്സരം തന്നെയാണ് മത്സരാർത്ഥികൾ കാഴ്ചവെക്കുക. ഗെയിമിൽ അത്ര ആക്റ്റീവ് അല്ലെങ്കിലും വോട്ടിംഗ് തകൃതിയായിട്ട് തന്നെ നടക്കുന്നുണ്ട്. എന്തൊക്കെയാണ് വ്യാഴാഴ്ച രാത്രി പതിനൊന്ന് മുപ്പത് വരെയുള്ള വോട്ടിംഗ് പരിശോധിക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനത്ത് ശ്രീതു തന്നെ തുടരുകയാണ്. ശ്രീതുവിന് റെക്കോർഡ് വോട്ട് തന്നെ ആയിട്ടുണ്ട്. ഒരു ലക്ഷത്തി ഇരുപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി വോട്ട് തുടരുമ്പോൾ ഋഷി തൊട്ട് പുറകെ തന്നെ തൊട്ടു തൊട്ടില്ല എന്ന പരുവത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി മുന്നൂറ്റി അൻപത്തിനാല് വോട്ട് വോട്ട് നിൽക്കുക. മൂന്നാം സ്ഥാനത്ത് അപ്സരയുടെ പടയോട്ടം തുടരുകയാണ്. ജാസ്മിനെ അട്ടിമറിച്ച് അപ്സര മുന്നേറുകയാണ്. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപത്തെട്ട് വോട്ട് വോട്ട് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ട് പിന്തള്ളപ്പെട്ടു പോയ ജാസ്മിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് വോട്ട് മാത്രം ജാസ്മിൻ സ്വന്തമാക്കിയപ്പോൾ അഞ്ചാം സ്ഥാനത്ത് വീണ്ടും ഗബ്രി തുടരുകയാണ്. ഈ ഒരു നിമിഷം ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അൻസിബ വീണ്ടും ട്രാക്കിലോട്ട് വരുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു ലക്ഷത്തി പതിനേഴായിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് വോട്ട് സ്വന്തമാക്കിയപ്പോൾ ഗെയിമിൽ ഒട്ടും തന്നെ ആക്റ്റീവ് അല്ല അൻസിബ. ആക്ച്വലി ബിഗ് ബോസ് ഹൗസിനകത്ത് ഫേസ് കാണിക്കുമ്പോൾ മാത്രമാണ് അൻസിബ നോറയൊക്കെ ഉണ്ടെന്ന് അറിയുന്നത്. ഇന്ന് നോറയിൽ മുന്നേറ്റം നടത്തിയെങ്കിലും വോട്ടിംഗ് പ്രതിഫലിച്ചിട്ടുണ്ട്. ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് വോട്ടുമായിട്ട് ഏഴാം സ്ഥാനത്ത് തൊട്ടുമ്പോൾ എട്ടാം സ്ഥാനത്ത് യമുനയാണ്. യമുന ചേച്ചി നല്ല രീതിയിൽ തന്നെ ഒരു മുന്നേറ്റം കാഴ്ചവെക്കുന്നുണ്ട്. നാളെ ഒരുപക്ഷെ നിർണായകമായിരിക്കും. യമുന ചേച്ചി മുന്നേറ്റം വോട്ടിംഗ് നിർണായകമായിട്ട് മാറുന്നതായിരിക്കും. ഒരു ലക്ഷത്തി ആറായിരത്തി മുന്നൂറ്റി പത്ത് വോട്ടോട്ട് ഏറ്റവും പുറകിലാണെങ്കിലും നാളെ ഒരു അട്ടിമറി മുന്നേറ്റം യമുന ചേച്ചി എന്നും പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് കണ്ടു തന്നെയാണോ ആരായിരിക്കും നാളെ വോട്ടിംഗ് അവസാനിക്കും ബിഗ് ബോസ് ഹൗസിന്റെ പടി ഇറങ്ങുന്നത്. അപ്പോൾ ഒരു മണിക്കൂർ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആദ്യം അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിയാരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. ഇതുവരെ നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്തിയ ഹോട്ട്സ്റ്റാർ നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട.